ഹേ ഗൈസ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു യക്ഷി സ്റ്റോറിയാണ്. പേടിയുള്ളവർ കാണാതിരിക്കുക. അപ്പോൾ യക്ഷിയുടെ ഫിഗറിൽ വന്നിട്ട് യക്ഷി സ്റ്റോറി പറയാൻ പോവുകയാണ്. ഓക്കെ, ജീവിച്ച് കൊതി തീരും മുൻപ് മരണം, മരണത്തിലേക്ക് അടിഞ്ഞ ഒരാളുടെ, ഒരു യുവാവിൻ്റെ കഥയാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫിഗറിലാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്, ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, രക്തം രക്തം പടർന്നിരിക്കുകയാണ്. രക്തം കുടിച്ച ഫിഗറാണിത്. ഓക്കെ, സമയം രാത്രി ഒൻപത് മണിയോടടുക്കുന്നു. കവലയിലെ കടകളിൽ പലതും പൂട്ടിത്തുടങ്ങി. ഈ സ്റ്റോറി നിങ്ങൾ മുഴുവൻ ഈ ഒരു ഫീലിങ്ങിൽ വേണം കേട്ടോ കേൾക്കാൻ. ഈ ഒരു വികാരത്തിൽ വേണം. നിങ്ങൾ പേ ലൈറ്റൊക്കെ ഓൺ ചെയ്തിട്ട് കേൾക്കരുത് കേൾക്കരുത് കേൾക്കരുത്. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് നമ്മൾ ഈ വീഡിയോ കാണാം. സമയം രാത്രി ഒൻപത് മണിയോടടുക്കുന്നു. കവലയിലെ കടകളിൽ പലതും പൂട്ടിത്തുടങ്ങി. അടിവാരം ആയതിനാൽ ബസ് സർവീസ് ഒമ്പതരയോടെ അവസാനിക്കുമായിരുന്നു. കവല കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് തേയിലത്തോട്ടങ്ങളും വനപ്രദേശമായിരുന്നു. കൂരാക്കുരുട്ട് വനപ്രദേശം. ഇടിഞ്ഞു വീഴാറായ ബസ് സ്റ്റോപ്പിൽ കയ്യിലൊരു ബാഗുമായി ഏകയായിരിക്കുന്ന ഒരു പെൺകുട്ടി. അതെ, ആ ഒരു പെൺകുട്ടിയാണ് ഇതിലെ നായിക. അവൾ ആരെയോ കാത്തിരിക്കുകയാണ് എന്നത് അവളുടെ ശരീരഭാഷയിൽ നിന്ന് വ്യക്തം. അടുത്തേക്ക് നടന്നു വരുന്ന മധ്യവയസ്കനായ ഒരാളെ കണ്ട് അവൾ തലയുയർത്തി നോക്കി. അപ്പം ഞാൻ ഈ പറയുമ്പോൾ തന്നെ നിങ്ങളത് ഇമാജിൻ കൂടെ ചെയ്യണം, അപ്പോഴും മാത്രമേ ഇത് അടിപൊളിയാവത്തുള്ളൂ. അടുത്തേക്ക് വരുന്ന മധ്യവയസ്കനായ ഒരാളെ കണ്ട് അവൾ തലയുയർത്തി നോക്കി. നോക്കി ഫ്രണ്ട്സ്, നോക്കി. അയാളുടെ മുഖം വ്യക്തമായതും അവൾ ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മുടിയിഴകൾ മുഖത്തേക്ക് വീണിരുന്നതിനാൽ അവളുടെ മുഖം വ്യക്തമല്ലായിരുന്നു. എങ്കിലും അയാൾ അവളെ തിരിച്ചറിഞ്ഞു. അയാൾ അവളോട് ചോദിച്ചു, എന്നാ മോളെ ഇവിടെ ഇരിക്കുന്നത്? അമ്മ വന്നില്ലയോ കൂട്ടിക്കൊണ്ടു പോകാൻ? അയാൾ ചോദിച്ചു. ഇല്ല വർഗീസ് ഏട്ടാ. അപ്പം നമുക്ക് മനസ്സിലാക്കാം ആ ചോദിച്ച ആളുടെ പേര് വർഗീസ് എന്നാണ്. അപ്പൊ അവൾ റിപ്ലൈ ചെയ്ത് ഇങ്ങനെയാണ്, ഇല്ല വർഗീസ് ഏട്ടാ, അമ്മയെ കാത്തു തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. സ്റ്റേഷനിൽ നിന്ന് ഒരു ഫ്രണ്ട് ആണ് ഇവിടം വരെ എത്തിച്ചത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ഫ്രണ്ടാണ് അവിടം വരെ എത്തിച്ചത്. അമ്മയുടെ ലാസ്റ്റ് ബസ്സിൽ വരുമെന്നാണ് പറഞ്ഞിരുന്നത്, അതുകൊണ്ടാവും വൈകുന്നത്. അതെ, ലാസ്റ്റ് ബസ്സിൽ വരുമെന്നാണ് ആ കൊച്ച് അമ്മയോട് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് വൈകി വൈകുന്നതായിരിക്കാം. അവൾ ഗസ് ചെയ്യാണ്, ഊഹിക്കുവാണ് ഫ്രണ്ട്സ്. അതുകൊണ്ടാവും വൈകുന്നത്. ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അവൾ വിഷമത്തോടെ വർഗീസ് ചേട്ടനോട് പറഞ്ഞു. ജീൻസും ടോപ്പുമാണ് അവളുടെ വേഷം. നിങ്ങൾ ഇമാജിൻ ചെയ്യണം കേട്ടോ എല്ലാം. ജീൻസും ടോപ്പുമാണ് അവളുടെ വേഷം. കയ്യിലൊരു വലിയ ബാഗുമുണ്ട്. ബാംഗ്ലൂരിൽ നഴ്സിങ്ങിന് പഠിക്കുകയാണ്. അതെ, അവൾ ബാംഗ്ലൂരിൽ നഴ്സിങ്ങിന് പഠിക്കുകയാണ്. മൂന്ന് നാല് മാസത്തിലൊരിക്കലാണ് അവൾ വീട്ടിലേക്ക് വരുന്നത്. അതെ, വല്ലപ്പോഴുമാണ് വീട്ടിലേക്ക് വരുന്നത്. അയാളുടെ വീട് കഴിഞ്ഞ് കുറച്ചു ദൂരം മാത്രമേ അവളുടെ വീട്ടിലേക്കുള്ളൂ. ആരുടെ? വർഗീസ് ചേട്ടൻ്റെ വീട് കഴിഞ്ഞ് കുറച്ചു ദൂരം മാത്രമേ അവളുടെ വീട്ടിലേക്കുള്ളൂ. അധികം വീടുകളൊന്നുമില്ലാത്ത ഒരു തോട്ടം എസ്റ്റേറ്റ് ആയിരുന്നു അത്. എസ്റ്റേറ്റിലെ തൊഴിലാളികളായിരുന്നു അവളുടെ അമ്മയും അയാളുമൊക്കെ. ബസ് സ്റ്റോപ്പിൽ നിന്ന് തോ തൊട്ടടുത്ത് ബസ് സ്റ്റോപ്പിൽ നിന്ന് തോട്ടത്തിനുള്ളിലൂടെ കുറച്ച് നടന്നു വേണം അവരുടെ വീട്ടിലെത്താനായിട്ട്. തോട്ടത്തിലൂടെ നടക്കണം ഫ്രണ്ട്സ്. നിങ്ങൾ ഇതൊക്കെ ഇമാജിൻ ചെയ്യണം.
രാത്രിയായാൽ ആ വഴിക്ക് ആൾസഞ്ചാരം തന്നെ വളരെ കുറവാണ്. പലർക്കും ഭയമായിരുന്നു രാത്രി ആ വഴിക്കിറങ്ങി നടക്കാൻ എന്നതാണ് സത്യം. കല്ലും മണ്ണും നിറഞ്ഞ വഴിയരികിൽ മറയില്ലാത്ത ഒരു പൊട്ട കിണറുണ്ട്. ആ പൊട്ടക്കിണറ്റിൽ പണ്ടെങ്ങോ ഒരു സ്ത്രീയെ ആരോ കഴുത്ത് ഞെരിച്ചു കൊന്ന് താഴ്ത്തു താഴ്ത്തിയിട്ടുണ്ടെന്നും ആ സ്ത്രീയുടെ ആത്മാവ് ആ കിണറ്റിൽ തന്നെ ഉണ്ടെന്നുമായിരുന്നു അവിടുത്തെ ജനങ്ങളുടെ വിശ്വാസം. അതെ, അവർ നടന്നു പോകുന്ന വഴിയിൽ ഒരു പൊട്ട കിണറുണ്ട്. അവിടെ ഏതോ ഒരു സ്ത്രീയെ കഴുത്തെറിഞ്ഞ് കഴുത്ത് ഞെരിച്ച് കൊന്ന് ആ പൊട്ടക്കിണറ്റിൽ താഴ്ത്തി ആ സ്ത്രീയുടെ ആത്മാവ് അവിടെ അലഞ്ഞു തിരിയുന്നുണ്ടെന്നാണ് ആ നാട്ടുകാരുടെ വിശ്വാസം. പലരും രാത്രിയിൽ അവിടെ ഒരു സ്ത്രീയുടെ രൂപം കണ്ടി കണ്ടിട്ടുണ്ടെന്ന് ഭയന്ന് ഭയന്നിട്ടുണ്ട്. ഓക്കെ, അമ്മ പറഞ്ഞു തന്ന കഥകൾ കേട്ട് അവൾക്കും ആ വഴിക്ക് പകൽ നടക്കാൻ തന്നെ ഭയമായിരുന്നു. അയാളുടെ വീട് കഴിഞ്ഞ് അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയായിരുന്നു ആ പൊട്ടക്കിണർ. വർഗീസ് ചേട്ടൻ്റെ വീട് കഴിഞ്ഞ് പോകുന്ന വഴിക്കാണ് ആ പൊട്ടക്കിണർ. അതുകൊണ്ട് തന്നെ അവൾക്ക് ആ പ്രേതക്കഥയൊക്കെ മുൻപ് കേട്ട് പരിചയമുള്ളത് കൊണ്ട് തന്നെ അവിടെ ഒരു സ്ത്രീയുടെ പ്രേതം അലഞ്ഞു തിരിയുന്നുണ്ടെന്നൊക്കെ അവൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ വഴിക്ക് പോകാൻ അവൾക്ക് പേടിയായിരുന്നു. അപ്പോൾ വർഗീസ് ചേട്ടൻ ചോദിക്കുവാണ്, ഇനിയിപ്പം എന്ത് എന്നാ ചെയ്യാനാ മോളെ, നേരം ഒരുപാടായില്ലയോ, ഇനി ഇവിടെ ഇരിക്കുന്നതും ശരിയല്ല കേട്ടോ, മോൾ എൻ്റെ കൂടെ പോരെ, ഞാൻ വീട്ടിലാക്കി തരാം എന്ന് വർഗീസ് ചേട്ടൻ പറഞ്ഞു. അത് കേട്ടതും അവൾക്ക് സന്തോഷമായി. ശരി ചേട്ടാ, അമ്മയെ കാത്തു നിന്ന വൈകുകയേയുള്ളൂ, പേടിക്കണ്ട, ഞാനില്ലേ മോളെ, വരൂ. അയാൾ അവൾക്ക് ധൈര്യം കൊടുത്തു. അവർ റോഡിന്റെ ഒരു വശം ചേർന്ന് നടക്കാൻ തുടങ്ങി. കുറച്ച് മുന്നോട്ട് പോയതിനു ശേഷം അവർ മണ്ണിട്ട ഇടവഴിയിലേക്ക് ഇറങ്ങി. ആ വഴിയിലൂടെ അവസാനത്തെ വഴിവിളക്ക് കഴിഞ്ഞതും ഇരുട്ടിന് കനം കൂടാൻ തുടങ്ങി. അതെ, ഇരുട്ടിന്റെ ശക്തി കൂടിക്കൂടി വന്നു. അയാൾ കയ്യിലിരുന്ന ടോർച്ച് തെളിയിച്ചു. അയാൾ എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ടോർച്ചിന് വെട്ടം ഇച്ചിരി കുറവാ മോളെ, എന്നാലും വഴി കാണാം, മോൾ എൻ്റെ പിന്നിൽ നടന്നോളൂ, വല്ല ഇഴജന്തുക്കളും കാണും. അയാൾ പറഞ്ഞു. ഞാൻ മുമ്പിൽ നടക്കാം, വല്ല ഇഴജന്തുക്കളും കാണും, ടോർച്ചിന്റെ വെളിച്ചത്തിൽ നടന്നു വരാൻ അയാൾ പറഞ്ഞു. ഭയപ്പെടുത്തുന്ന നിശബ്ദതയായിരുന്നു അവിടെ. ടോർച്ചിന്റെ വെട്ടത്തിൽ വഴി മാത്രമേ വ്യക്തമായി കാണാമായിരുന്നുള്ളൂ, വേറെ ഒന്നും കാണാൻ പറ്റ. അപ്പോഴേക്കും അവർ ഏകദേശം ആ കിണറിന്റെ അടുത്തെത്താറായിരുന്നു. വീണ്ടും മിന്നിയ ആ മിന്നലിൽ, മിന്നലുണ്ട് ഫ്രണ്ട്സ്, മിന്നലിൽ ആ കിണർ വ്യക്തമായി തെളിഞ്ഞു. അവളുടെ അനക്കമൊന്നും കേൾക്കാതായോടെ അവൾക്ക് പേടി കൊണ്ട് അനക്കമൊന്നുമില്ല ഫ്രണ്ട്സ്. അയാളൊന്ന് നിന്നു. അതെ, വർഗീസ് ചേട്ടൻ ഒന്ന് നിന്നു. അപ്പൊ അവൾ ചോദിച്ചു, എന്താ ചേട്ടാ നിന്നത്? നടക്കൂ, ഈ സ്ഥലത്തെത്തുമ്പോൾ എന്നും എനിക്ക് ഭയമാണ്, ചെറുപ്പത്തിലെ ഓരോന്ന് കേൾക്കുന്നതല്ലേ, പെട്ടെന്ന് മനസ്സൊന്ന് പിടഞ്ഞു, അതാണ് ഞാനൊന്നും മിണ്ടാതിരുന്നത് എന്ന് അവൾ മൊഴിഞ്ഞു. അയാൾ അവളെ തിരിഞ്ഞു നോക്കി. അവളുടെ മുഖം ശാന്തമായിരുന്നു. കാറ്റത്ത് മുടികൾ മുഖത്തേക്ക് വീണു കിടന്നിരുന്നു. കണ്ടാൽ ആരും അപ്പോൾ ഒന്ന് ഭയപ്പെടുമായിരുന്നു. എന്നാ മോള് മുന്നേ നടന്നുകൊള്ളൂ, ഞാൻ പുറകെ വരാം, മോൾക്ക് പേടിക്കാതെ നടക്കാലോ എന്ന് പറഞ്ഞു അയാൾ. അത് കേട്ടതും അവൾ പെട്ടെന്ന് തന്നെ മുന്നിലേക്ക് നടന്നു. പെട്ടെന്ന് എവിടെ നിന്ന് ഒരു വവ്വാൽ അവർക്കിടയിലൂടെ പറന്നു. അതിന്റെ ചിറകടി ശബ്ദം അവളെ ഒന്ന് ഭയപ്പെടുത്തി. കാറ്റിന് ശക്തി കൂടിക്കൊണ്ടിരുന്നു. ചുറ്റും ആരെയും ഭയപ്പെടുത്തുന്ന ഇരുട്ട്. അവൾ മുന്നോട്ട് തന്നെ നടന്നു. ടോർച്ചിന്റെ വെളിച്ചം മാത്രമായിരുന്നു ആകെ ഒരു ആശ്വാസം. കിണർ കഴിഞ്ഞ അവൾ അല്പം നടന്നപ്പോഴാണ് കിണറ്റിലേക്ക് കല്ല് വീഴുന്ന പോലെ ഒരു ശബ്ദം പുറകിൽ നിന്ന് കേട്ടത്. ഒരലർച്ചയും അവൾ കേട്ടു. അവൾ പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ടോർച്ചിന്റെ വെളിച്ചം കൂടെ പോയതോടെ അവിടെ ആകെ ഇരുട്ടായി.
അവൾ പതിയെ കിണറ്റിനരികിലേക്ക് നടന്നു. പട്ടികളുടെ ഓരിയിടൽ ശബ്ദം ഉയർന്നു വന്നു. അവൾ ആകെ ഭയന്ന് വിറച്ചിരുന്നു. കിണറ്റിലേക്ക് എത്തി നോക്കാൻ ശ്രമി ശ്രമിക്കുന്നതിനിടയിലാണ് അവളുടെ പിന്നിൽ നിന്ന് ഒരു കൈ ഉയർന്ന് അവളെ തൊടാനായി വന്നത്. അതെ, ആ കൈ ആരുടേതാണ്? ആ കൈ അവളെ ശക്തമായി പിടിച്ച് പിന്നോട്ട് വലിച്ചു. അവൾ ഭയന്നലറിക്കൊണ്ട് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. എന്താ മോളെ, എന്തിനാ നീ ഈ കിണറ്റിൽ കരയിലേക്ക് വന്നത്? നിന്റെ ഫോണിന് എന്ത് പറ്റി? എത്ര നേരമായി ഞാൻ വിളിക്കുന്നു. അവളുടെ അമ്മയായിരുന്നു അത്. അമ്മയെ കണ്ടപ്പോൾ അവൾക്ക് കുറച്ച് ആശ്വാസമായെങ്കിലും മുന്നേ നടന്ന സംഭവം അവളെ ഭയത്തിലാക്കിയിരുന്നു. അമ്മേ, നമ്മുടെ വർഗീസേട്ടൻ. വിറയാർന്ന ചുണ്ട് ശബ്ദത്താൽ അവൾ കിണറ്റിൻ കരയിലേക്ക് ചൂണ്ടി. അവളും ഞെട്ടലോടെ അവളെ അവിടേക്ക് നോക്കി. എന്താ മോളെ, എന്ത് പറ്റി നിനക്ക്? അവിടെ ആരുമില്ലല്ലോ, വാ വേഗം നമുക്ക് വീട്ടിലേക്ക് പോകാം എന്ന് അവർ പറഞ്ഞു. അതെ, അമ്മ പറഞ്ഞു. അല്ല അമ്മേ, അമ്മയെ കാണാൻ വിഷമിച്ചിരുന്ന എന്നെ വർഗീസ് ചേട്ടനാണ് ഇവിടം വരെ കൊണ്ടുവന്നത്. പക്ഷേ ചേട്ടൻ കാല് തെറ്റി ആ കിണറ്റിൽ വീണു. ആരെങ്കിലും വിളിച്ചു കൊണ്ടുപോവാ അമ്മേ, നമുക്ക് ചേട്ടനെ രക്ഷിക്കണം, അവൾ ഭയത്തോടെ പറഞ്ഞു. അത് കേട്ടതും അമ്മ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് വലിച്ച് വീട്ടിലേക്ക് നടന്നു. അവരുടെ മുഖം വിയർത്തിരുന്നു. അമ്മേ കൈവിട്. അവൾ കൈ കുടയാൻ ശ്രമിച്ചു. അമ്മ അവളുടെ കൈ മുറുകെ തന്നെ പിടിച്ചു. അവളെയും കൊണ്ട് വീട്ടിലേക്ക് ഓടിക്കയറി. ഉടൻ തന്നെ കതകടച്ച് കുറ്റിയുമിട്ടു. മേശപ്പുറത്തിരുന്ന ജഗ്ഗിലിരുന്ന വെള്ളത്തിന്റെ പകുതി ഒറ്റ വലിക്ക് കുടിച്ച ശേഷം അവർ ജഗ്ഗ് അവൾക്ക് നേരെ നീട്ടി. അവളും ആകെ കിതച്ചിരുന്നു. വെള്ളം വാങ്ങി കുടിക്കുന്നതിനിടെ അവൾ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. ആ മുഖത്തെ പരിഭ്രമം പ്രകടമായിരുന്നു. എന്താ അമ്മേ ഇത്? ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? നമുക്ക് ഇത് പോലീസിൽ അറിയിക്കാം എന്ന് അവൾ പറഞ്ഞു. അതും പറഞ്ഞ് അവൾ ഫോണെടുത്ത് ഡയൽ ചെയ്യാൻ ഒരുങ്ങി. പക്ഷെ അവൾ അവർ അവളുടെ ഫോൺ പിടിച്ചു വാങ്ങി വാങ്ങി അതായത് അമ്മ അവളുടെ ഫോൺ പിടിച്ചു വാങ്ങി വാങ്ങി വേണ്ട മോളെ, അതിൻ്റെ ആവശ്യമില്ല. അവർ പറഞ്ഞത് കേട്ട് അവൾ അവരെ സൂക്ഷിച്ചു നോക്കി. ചേട്ടൻ അവിടെ കിടന്ന് മരിച്ചോട്ടെ എന്നാണ് അമ്മ പറഞ്ഞു വരുന്നത്? അവൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. അല്ല മോളെ, അങ്ങനെയല്ല. അവർക്ക് മുഴുവിക്കാനായിരുന്നില്ല മുഴു മുഴുവിക്കാനായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ്? എന്തായാലും തെളിച്ചു പറയൂ അമ്മേ. അവൾക്ക് പരിഭ്രമമായി. അവളോട് കാര്യം പറയുകയല്ലാതെ അവ അമ്മയ്ക്കിപ്പോൾ വേറെ നിവൃത്തിയില്ലായിരുന്നു. വർഗീസ് ചേട്ടൻ രണ്ടു ദിവസം മുൻപ് ആത്മഹത്യ ചെയ്തു. ആ കിണറ്റിൽ ചാടിയാണ് മരിച്ചത്. അവർ പറഞ്ഞത് കേട്ട് അവൾ ഞെട്ടലോടെ ചുമരിലേക്ക് ചാരി. അവൾക്കത് വിശ്വ വിശ്വസിക്കാനാവുന്നില്ലായിരുന്നു. എന്താ അമ്മ ഈ പറയുന്നത്? അപ്പോൾ ഞാൻ കണ്ടത്? അവളുടെ ശബ്ദമിടറിയിരുന്നു. സത്യമാണ് മോളെ അമ്മ പറഞ്ഞത്. ആൻസി ആ പുതിയ ബസ്സിലെ കണ്ടക്ടറുടെ കൂടെ ഒരാഴ്ച മുമ്പ് ഒളിച്ചോടിയിരുന്നു. അതെ, ആൻസി എന്ന് പറയുന്നതാണ് ഈ വർഗീസ് ചേട്ടൻ്റെ മോൾ. ആ വിഷമം സഹിക്കാനാവാതെയാണ് അയാളത് ചെയ്തത്. പരീക്ഷയായതിനാൽ നീ ടെൻഷൻ അടിക്കണ്ടെന്ന് കരുതിയാണ് ഞാനിത് നിന്നോട് മറച്ചു വെച്ചത്. വീട്ടിൽ വന്നിട്ട് പറയാമെന്നാണ് കരുതിയത്. അത് കേട്ട് തരിച്ചിരിക്കാൻ അവൾക്കാവുമായിരുന്നുള്ളൂ. അവളുടെ മനസ്സിലേക്ക് അയാളുടെ മുഖം ഒരിക്കൽ കൂടി തെളിഞ്ഞു വന്നു. ആ ഭയാനകമായ അനുഭവത്തിൽ നിന്ന് അവൾക്ക് മോചിതയാവാനേ കഴിയുന്നില്ലായിരുന്നു. അപ്പോഴേക്കും പുറത്ത് ശക്തമായ ഇടിവെട്ടോടെ മഴ പെയ്യാൻ പെയ്യാൻ തുടങ്ങി. അതെ, അതാണ് ഈ സ്റ്റോറി. ഇതിലെ പ്രേതം എന്ന് പറയുന്നത്, ഗോസ്റ്റ് എന്ന് പറയുന്നത് വർഗീസ് ചേട്ടനാണ്. അവൾ ഇത്രയും നേരം അവളെ പിന്നാലെ വന്നത് വർഗീസ് ചേട്ടൻ, കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്ത വർഗീസ് ചേട്ടനാണ്. ഈ ഒരു പ്രേത സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രേത സ്റ്റോറിക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.